കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു സ്കിൻ കംപ്ലൈന്റ് ആണ് വട്ടച്ചൊറി അഥവാ Ringworm എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കാം. Hi there, this is Doctor Arya Devi. നമ്മൾ ഇതിനെ Ringworm എന്ന് പറയുന്നെങ്കിലും ഇത് വേം കാരണം ഉണ്ടാവുന്ന ഒരു പ്രശ്നമൊന്നുമല്ല, ഇതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. ഇതിന്റെ ഷേപ്പ് കാരണമാണ് നമ്മൾ അതിനെ Ringworm എന്ന് വിളിക്കുന്നത്. അതായത് ഇതിങ്ങനെ വട്ടത്തിലാണ് വരിക, ഉൾഭാഗം ക്ലീൻ ആയിരിക്കും, പുറത്തിങ്ങനെ നമുക്ക് കുറച്ച് റഫായിട്ടും അല്ലെങ്കിൽ കുറച്ച് സ്കെയിലിംഗ് പോലെയും തൊലിയൊക്കെ ഇളകി വരുന്ന പോലെയൊക്കെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ബോഡിയിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇത് വരാമെങ്കിലും കൂടുതലായിട്ടും മടക്കുകളിൽ അഥവാ ഈർപ്പം തങ്ങി നിൽക്കുന്ന ഏരിയകളിലൊക്കെ ആയിരിക്കും ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇത് പലപ്പോഴും ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ്. നമുക്ക് ചൊറിച്ചിലും മറ്റ് അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും പേഷ്യൻസിന് ഇത് കാരണം നല്ല ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുകയും അവരിത് മാറില്ല എന്നുള്ള ഒരു രീതിയിൽ തിങ്ക് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ കോൺഫിഡൻസിനെയൊക്കെ വളരെയധികം എഫക്ട് ചെയ്യുന്ന ഒരു കംപ്ലൈന്റ് കൂടിയാണ് ഇത്. പലപ്പോഴും നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ടവലും ചീപ്പുമൊക്കെ ഷെയർ ചെയ്യുന്നതിലൂടെയും അല്ലെങ്കിൽ ഡയറക്റ്റ് കോണ്ടാക്റ്റിലൂടെയും ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് വളരെയേറെയാണ്. ഈ പെറ്റ്സ് ഒക്കെ ഇല്ലേ, പൂച്ച, പട്ടി, ഇതിൻ്റെയൊക്കെ ദേഹത്ത് ഇത്തരത്തിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ദേഹത്തേക്ക് വരാനുള്ള, സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഈ ഒരു പ്രശ്നം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ഭാഗം എപ്പോഴും ക്ലീൻ ആയിട്ടും ഡ്രൈ ആയിട്ടും വെച്ചിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. കഴിവതും നമ്മുടെ സാധനങ്ങൾ, അതായത് നമ്മുടെ ടവലും നമ്മുടെ ചീപ്പ്, അങ്ങനത്തെ നമ്മൾ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ വേറൊരാൾക്ക് ഷെയർ ചെയ്യാതിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ഇടയ്ക്ക് കുറയും കൂടും, പക്ഷെ മാറാതെ ഇങ്ങനെ തുടർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇത് ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇതിനൊരു ട്രീറ്റ്മെന്റ് ഇല്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഹോമിയോപ്പതിയിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ടും സാധിക്കുന്നതാണ്.